പടന്നയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിമൂന്നാം വാർഡിലും ലീഗ് വിമതൻ Muslim League panchayat secretary T P Muthalib നാമനിർദ്ദേശ പത്രിക നൽകി.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിലും യൂത്ത് ലീഗ് റിബൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ തർക്കത്തെ തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ യൂത്ത് ലീഗ് പരസ്യപ്രകടനം നടത്തി.
സിജു കണ്ണൻ ചേരുകയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി.
സിജു.
ഷമി, കാസർഗോഡ് പടന്നയിൽ ദിവസങ്ങളായി തുടരുന്ന തർക്കം പരസ്യമായ പ്രതിഷേധത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. യു ഡി എഫിനകത്തെ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട ഭിന്നതയാണെന്ന് മറനീക്കി പുറത്തു വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെയും യൂത്ത് ലീഗിന്റെയും പിന്തുണയോടെ ലീഗ് നേതാവ് തന്നെ വിമത സ്ഥാനാർത്ഥിയായി രംഗത്തെത്തി. ബി സി റഹ്മാനാണ് വിമത സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത്. പടന്ന ഡിവിഷനിൽ ലീഗ് നേതൃത്വം ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച എം കെ അഷ്റഫ് നേരത്തെ പത്രിക നൽകിയിരുന്നു. പടന്ന ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലും ബി സി റഹ്മാൻ പത്രിക നൽകിയിട്ടുണ്ട്. അഞ്ചാം വാർഡിൽ വി കെ അബ്ദുള്ളയാണ് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ബി സി റഹ്മാനെ ആനയിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പടന്നയിൽ പ്രകടനം നടത്തി. മൂസ ഹാജി മുക്ക് മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെയാണ് മാർച്ച് നടത്തിയത്. മാഫിയ സംഘം ഗോ ബാക്ക്, യഥാർത്ഥ ലീഗ് തങ്ങളാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ മുഴക്കിയത്. ഈ പ്രകടനത്തിൽ അൻപതിലധികം പേർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിലേക്ക് നേരത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയാണ് ബി സി റഹ്മാൻ. എന്നാൽ ലീഗ് നേതൃത്വം ഇക്കാര്യം പരിഗണിച്ചില്ല. ഇത് പരിഗണിക്കാതെ അഷറഫിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ബി സി റഹ്മാൻ. ലീഗ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് യൂത്ത് ലീഗ് പടന്ന പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഒന്നടങ്കം രാജിവെക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഏഴ് ഭാരവാഹികൾ കഴിഞ്ഞ ദിവസമാണ് രാജിവെച്ചത്. പടന്ന പഞ്ചായത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിമൂന്നാം വാർഡുമായി ബന്ധപ്പെട്ടും ആ പ്രശ്നം നിലനിൽക്കുന്നു. പതിമൂന്നാം വാർഡ് കോൺഗ്രസിന് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി യൂത്ത് ലീഗ് ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. ആ മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ടി പി മുത്തലിബ ഈ പതിമൂന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗിന് സ്വാധീനമുള്ള വാർഡ് നൽകിയതിനെതിരെ വലിയ പ്രതിഷേധം നേരത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയിരുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് നേതാക്കളെ ഈ ഓഫീസിനകത്തിട്ട് അടച്ചുപൂട്ടിയിരുന്നു. ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പടന്നയിൽ യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. മുസ്ലിം ലീഗിന് പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പ്രശ്നങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷമി.